Intercession for India. Intercession for India.
Praise the Lord. Hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സാമുവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകം 15-ാം അധ്യായം അതിന്റെ 22-ാമത്തെ തിരുവചനം, അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം, മുട്ടാടുകളുടെ മേധസ്സിനേക്കാൾ ഉത്കൃഷ്ടം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അനുസരണം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അനുസരിക്കുക എന്നുള്ളത് ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഒരേ സമയം നമ്മൾ ഈശോയെ അനുസരിക്കുന്നു പറയും, ക്രിസ്തുവിനെ അനുസരിക്കുന്നു പറയും. അതേസമയം സഭയെ, സഭാധികാരികളെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. കാരണം ഈശോ ക്രിസ്തു സംസാരിക്കുന്നത് സഭയിലൂടെയാണ്, സഭാ അധികാരികളിലൂടെയാണ്. ഇത് മനസ്സിലാക്കാനായിട്ട് ഒരു സംഭവം എൻ്റെ മനസ്സിലേക്ക് വരുന്നത് വിശുദ്ധ അമ്മത്രേസ്യയുടെ ജീവിതത്തിൽ നിന്നാണ്. ഒരിക്കല് വിശുദ്ധ അമ്മത്രേസ്യയോട് ഈശോ നേരിട്ട് പറഞ്ഞു, നീ പോയി ഒരു ആശ്രമം സ്ഥാപിക്കണം, നീ ഒരു ആശ്രമം സ്ഥാപിക്കണം. അമ്മത്രേസ്യ ഓൾറെഡി ഒരു ആശ്രമത്തിലാണ്, ഒരു സഭയിലാണ്. അതേസമയം ഈശോ അമ്മത്രേസ്യയോട് പറയുകയാണ്, നീ പോയി ഒരു ആശ്രമം സ്ഥാപിക്കണം. അപ്പോൾ അമ്മത്രേസ്യ നേരെ ചെന്ന് സുപ്പീരിയറിനോട് അനുവാദത്തിനായിട്ട് ചോദിച്ചു, എനിക്ക് ഒരു ആശ്രമം സ്ഥാപിക്കണം, ഈശോ എന്നോട് പറഞ്ഞു ഒരു ആശ്രമം സ്ഥാപിക്കണം. പക്ഷേ ആ അധികാരി ഒരിക്കലും ഈ അമ്മത്രേസ്യക്ക് അത് അനുവാദം കൊടുത്തില്ല. അമ്മത്രേസ്യയോട് ഈ അധികാരി പറഞ്ഞു, നീ ഇപ്പോൾ ആശ്രമം സ്ഥാപിക്കണ്ട. അങ്ങനെ അമ്മത്രേസ്യ നേരെ ചെന്ന് ഈശോയോട് പരാതി പറഞ്ഞു, ഈശോയെ, അങ്ങ് എന്നോട് ആശ്രമം സ്ഥാപിക്കാനായിട്ട് പറഞ്ഞു, എന്നാൽ എൻ്റെ അധികാരി എനിക്ക് അതിനുവേണ്ടി അനുവാദം തന്നിട്ടില്ല. അപ്പോൾ ഈശോ അമ്മത്രേസ്യയോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ ആശ്രമം സ്ഥാപിച്ച് കാണാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, മറിച്ച് നീ അനുസരിക്കുന്നത് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന്. ഇതുപോലെ തന്നെ മറ്റൊരു സംഭവം ഞാൻ ഓർക്കാണ്, വിശുദ്ധ ഫൗസ്തീനയുടെ ജീവിതത്തിൽ വിശുദ്ധ ഫൗസ്തീനയോട് ഈശോ പറഞ്ഞു, നീ കുറച്ച് പരിഹാരങ്ങൾ അനുഷ്ഠിക്കണം, ചില പ്രായശ്ചിത്തങ്ങൾ അനുഷ്ഠിക്കണം. അങ്ങനെ 3 പ്രായശ്ചിത്തങ്ങൾ ഈശോ ഈ ഫൗസ്തീനയോട് പറഞ്ഞു. അതിൽ ചമ്മട്ടിയോടെയുണ്ട്. അങ്ങനെ വളരെ കർശനമായിട്ടുള്ള പരിഹാര പ്രവർത്തികൾ ചെയ്യാനായിട്ട് ഈശോ ഫൗസ്തീനയോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഈ ഫൗസ്തീന ഈ അധികാരിയോട് ഈ പരിഹാര കർമ്മങ്ങൾ ചെയ്യാനായിട്ടുള്ള അനുവാദത്തിനായിട്ട് ചോദിച്ചപ്പോൾ ഈ ഫൗസ്തീനയുടെ അധികാരി സുപ്പീരിയർ ഫൗസ്തീനയോട് പറഞ്ഞു, നീ ഇപ്പോൾ ഈ പരിഹാര പ്രവർത്തികൾ അനുഷ്ഠിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഫൗസ്തീന ഈശോയുടെ അടുത്ത് ചെന്ന് പറയുമ്പോൾ, അതായത് എനിക്ക് അനുവാദം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഈശോ ഫൗസ്തീനയോട് പറയുന്നൊരു കാര്യമുണ്ട്, നീ പരിഹാരം അനുഷ്ഠിച്ച് കാണാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, മറിച്ച് നീ അനുസരിക്കുന്നത് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തി അനുസരിക്കുന്നത് ഈശോയെ അത്രമാത്രം സന്തോഷിപ്പിക്കുന്നു. സഭാധികാരികളെ, സഭയെ അനുസരിക്കുന്നത് ഈശോ അത്രമാത്രം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ക്രിസ്തുവിനെ അനുസരിക്കുമെന്ന് പറയുകയും അതേസമയം സഭയെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നത് അത് ശരിയായിട്ടുള്ളൊരു പ്രവണതയല്ല എന്ന് ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമുക്ക് സഭയെ നമുക്ക് അനുസരിക്കാം, സഭാധികാരികളെ നമുക്ക് അനുസരിക്കാം.